നമ്മുടെ മനസ്സിന് മുറിവേൽക്കുമ്പോൾ, താങ്ങാൻ കഴിയാത്ത വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ, ഒരു പക്ഷേ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ദൈർഘ്യമായ പ്രാർത്ഥനയ്ക്ക് ഒരു പക്ഷേ കഴിഞ്ഞെന്ന് വരത്തില്ല. എന്നാൽ ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയുടെ ദൈർഘ്യമല്ല നോക്കുന്നത്. ഹൃദയം തകർന്നുകൊണ്ട് വേദനയോടെ നിങ്ങൾ നിലവിളിക്കുന്ന ആ നിലവിളിയുടെ ശബ്ദം ദൈവത്തെ ചലിപ്പിക്കും. നിങ്ങളുടെ വേദനയുടെ സന്ദർഭങ്ങളിൽ നിങ്ങൾ ദൈവത്തോട് പറയുന്ന ചില വാക്കുകൾ, അത് വിക്കി വിക്കി പറയുന്ന വാക്കുകളായിരിക്കാം, മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന വാക്കുകളായിരിക്കാം. എന്നാൽ ആ വാക്കുകൾക്ക് സ്വർഗത്തെ ചലിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ദൈവത്തോട് പ്രാർത്ഥിക്കണം. രണ്ട് വാക്കേ പറയാൻ പറ്റത്തുള്ളെങ്കിലും ആ രണ്ട് വാക്കിൽ നിങ്ങളുടെ വേദന, ദുഃഖം ദൈവത്തോട് അറിയിച്ചാൽ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. എനിക്ക് ദൈവവചനത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങളിൽ ഒന്ന് മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നു, അതിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ: അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. നോക്കിയേ, നിലവിളിക്ക് പോലും ചെവി കൊടുക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നാം ദുഃഖത്തോടെ നെടുവീർപ്പ് ഇട്ട് കരയുമ്പോൾ, സങ്കടപ്പെടുമ്പോൾ നമ്മുടെ സങ്കടത്തെയും മനസ്സിലെ ഞരക്കത്തെയും ഒക്കെ അറിയുന്ന ദൈവം നമ്മുടെ ആവശ്യങ്ങളിൽ, നമ്മുടെ വേദനകളിൽ ഇറങ്ങി വന്ന് നമ്മെ രക്ഷിക്കും, നമ്മെ വിടുവിക്കും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു വേദനയുടെയും ഞെരുക്കത്തിൻ്റെയും കഷ്ടത്തിൻ്റെയും അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുകയാണെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ദൈവത്തോടൊന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച് ദൈവം വിഷയത്തിൽ ഇടപെടും. നിങ്ങളുടെ കണ്ണുനീരിനെ ദൈവം മറികടക്കത്തില്ല. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഈ വചനങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തണുപ്പിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു മുറിവേറ്റ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ദൈവിക ആശ്വാസവും ദൈവിക കരുതലും അത്ഭുതവും കാണാൻ കഴിയട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. May God bless you. വാക്കുകളെ ഇവിടെ ചുരുക്കുകയാണ്.